Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം Jery Tom ഇൻ്റെ ജീവിതം ഒരു കൽക്കണ്ടത്തുണ്ടാണ്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ പ്രാവ്ദ ബുക്സ് ആണിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 170 രൂപയാണ് ഇതിൻ്റെ MRP. 105 പേജാണ് പുസ്തകത്തിനുള്ളത്. എൻ്റെ കയ്യിൽ ഈ അടുത്ത് പുതിയ കുറച്ച് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, ഇപ്പോൾ Jery Tom, ഞാൻ വേറെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, മഴനൂലുകൾ, അങ്ങനെ ഒന്ന് രണ്ട് മെമ്മോയർ ടൈപ്പ് പുസ്തകങ്ങൾ, യൂണിവേഴ്സൽ യൂട്രസ്, ഇതിൻ്റെ എല്ലാം ഒരു ടൈപ്പ് ഓഫ് റൈറ്റിംഗ് ഏകദേശം ഒന്ന് തന്നെയാണ്. അതായത് ഇത് കഥയല്ല, നോവലല്ല, മെമ്മോയർസ് എന്ന് പറയത്തില്ലേ, എന്താ പറയുക, ഇപ്പം നമ്മുടെ ഓർമ്മയിൽ നമുക്കിഷ്ടമുള്ള, നമുക്ക് നൊസ്റ്റാൾജിക്കായിട്ട് ഓർക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ ചെറിയ ചെറിയ കുറിപ്പുകൾ, അതിൻ്റെയൊക്കെ കുറച്ചും കൂടെ ഒരു പ്രസിദ്ധീകരിക്കപ്പെടാവുന്ന ഫോം, അതാണ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് കവറിൽ എഴുതിയിരിക്കുന്നത്, കൊച്ചു കൊച്ചു ജീവിതാനുഭവങ്ങളിലൂടെ സ്നേഹത്തിൻ്റെ നനുത്ത സ്പർശത്തിലൂടെ മഹിമയുള്ള മനുഷ്യനിലേക്ക് ഈ പുസ്തകം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നാണ്. അപ്പോൾ ഒരു മൂഡ് പറയുകയാണെങ്കിൽ നിങ്ങളൊരു മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയത്ത് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കുന്നൊരു പർട്ടിക്കുലർ മൂഡില്ലേ, പുതിയ എന്തോ ഒരു ഫീലൊന്നും അല്ല, പക്ഷെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള, എന്നാൽ ഒരു മനുഷ്യന് ഇങ്ങനെ സിമ്പിളായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നൊരു മൂഡ്, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് മൂഡാണ് ഇങ്ങനത്തെ പുസ്തകങ്ങൾ യൂഷ്വലി നമുക്ക് തരിക. പിന്നെ മോർ ദാൻ that എനിക്ക് തോന്നുന്നു എഴുത്തുകാർ അവരിലേക്കുള്ളൊരു യാത്രയും കൂടിയാണ് ഇങ്ങനത്തെ പുസ്തകങ്ങൾ. അവരിലെ കൂടുതൽ അവരുടെ കുട്ടിക്കാലം, അവരുടെ ഫാമിലി, അവരുടെ ഫ്രണ്ട്സ്, അവരുടെ റിലേഷൻഷിപ്പുകൾ, അവരുടെ ഉള്ളിലേക്കുള്ളൊരു, പുറത്തേക്കുള്ള യാത്രയല്ല, ഉള്ളിലേക്കുള്ള യാത്രയാണ്. എനിക്ക് പെട്ടെന്ന് എൻ്റെ ബുക്ക് ഓർമ്മ വന്നു. ഞാൻ മറന്നു വെച്ച ഹൃദയം എന്നൊരു നോവൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊരു മെമ്മോയർ അല്ലെങ്കിലും അത് ഞാൻ എൻ്റെ തന്നെ ഒരു ഉള്ളിലേക്കുള്ള യാത്രയുടെ ഭാഗമായിട്ടാണ് അത് എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, അത് പർട്ടിക്കുലർലി ആ ഒരു ക്യാരക്ടറിലേക്കാണല്ലോ കഥ കൂടുതൽ പോകുന്നതെന്ന്. അപ്പോൾ അതിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അതിനെ നമ്മൾ മെമ്മോയർ എന്നൊന്നും വിളിച്ചില്ലെങ്കിലും അതൊരു നോവൽ, ഒരു ഫിക്ഷണൽ പ്ലോട്ട് കൊടുത്ത് അതിനെ നമ്മളൊരു നോവലാക്കിയെങ്കിലും അതിനകത്ത് എൻ്റെ ഒരു എന്താ പറയുക ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര കൂടുതലാണ്. അതിൻ്റെ ഒരു കോർ ക്യാരക്ടറിനകത്തുള്ള എല്ലാം നിത്യയുടെ കഥയാണല്ലോ, നിത്യയുടെ ഒരു കാഴ്ചയിലാണല്ലോ ലോകം, അല്ലെങ്കിൽ നിത്യ പറയുന്നതൊക്കെയാണല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളിലെ എഴുത്തുകാരി Jery Tom പറഞ്ഞിരിക്കുന്നത് ഒരു ഉള്ളടക്കത്തിലൊരു 25 എന്താ പറയുക ടൈറ്റിൽസിലായിട്ടാണ്, യൂണിറ്റ്സ് ആയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ടൈറ്റിൽ വായിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എന്തായിരിക്കും ഇതിനകത്ത് പറഞ്ഞു പോകുന്നതെന്ന്. ഉള്ളറിഞ്ഞ് ഉള്ളുലഞ്ഞ് ഒരാളെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ, അതാണ് ഒരു യൂണിറ്റിൻ്റെ പേര്. പ്രണയത്തിനാൽ മാത്രം നീ എന്നെ മറന്നുവല്ലോ, പല മഴകൾ, കേൾക്കാനൊരു മനുഷ്യൻ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെല്ലാം കേൾക്കാനൊരു മനുഷ്യനുണ്ടാവുമല്ലോ. ഒറ്റ ഒരു ഇതിൽ നോക്കുമ്പോൾ തന്നെ മരണമെത്തുന്ന നേരത്ത്, അങ്ങനെയൊക്കെ എല്ലാ മനുഷ്യനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവരവരുടെ ലൈഫിലുള്ള സൗഹൃദങ്ങൾ, പ്രണയം, നൊസ്റ്റാൾജിക് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെയൊക്കെ പ്രായത്തിലെത്തിക്കഴിയുമ്പോൾ നമുക്കൊരു തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ മിസ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ ലൈഫിലുണ്ടാവുമല്ലോ. ചൈൽഡ്ഹുഡിലും ടീനേജിലും പ്രണയത്തിലും ജീവിതത്തിലേക്ക് ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ലൈഫിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ളൊരു ലൈഫുണ്ടല്ലോ, കുട്ടിയായിരിക്കുക ആ കാലത്ത്, അങ്ങനത്തെ ഒത്തിരി മെമ്മറീസ്, നൊസ്റ്റാൾജിയ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു നല്ല ഫീൽ ഗുഡ് രീതിയിൽ വായിക്കാൻ പറ്റുന്ന ഒരു സാധനം. ഒരു ജിസ് ജോയുടെ ഒക്കെ പടം കാണുന്ന പോലെ വേണേൽ പറയാം. ജിസ് ജോയുടെ പടം അങ്ങനെ പറയാൻ പറ്റില്ല, ഇപ്പോൾ കിഷ്കിന്ധാകാന്തമൊക്കെ വേറെ ലെവലാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഫീൽ ഗുഡ് സിനിമ കാണുന്ന പോലത്തെ ഒരു ഫീൽ ഗുഡ് വായന, കഥയല്ല നോവലല്ല. അപ്പോൾ കഥയോ നോവലോ ആണെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കാൻ പോയാൽ നിങ്ങൾ ചിലപ്പോൾ നിരാശപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഇങ്ങനത്തെ പുസ്തകങ്ങളെല്ലാം നിങ്ങൾ നോക്കുക, ഇവിടെ മെമ്മോയർ എന്നൊക്കെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, നോൺ ഫിക്ഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് ഈ അടുത്തൊരു സുഹൃത്ത് ഇതുപോലെ പറഞ്ഞു, ഇതുപോലെയുള്ള ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എടുത്തു, പക്ഷെ കഥയാണെന്ന് വിചാരിച്ചാണ് എടുത്തതെന്നൊക്കെ. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ എഴുതിയിട്ടുണ്ടാവും ഫിക്ഷനാണോ നോൺ ഫിക്ഷനാണോ. നോൺ ഫിക്ഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഒരു പക്ഷേ അനുഭവക്കുറിപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇതുപോലെ മെമ്മോയർസ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക, അല്ലാതെ നമ്മളാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ പുസ്തകത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ബുക്കാണ്. പിന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരാൾക്ക് വാങ്ങി ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് പുസ്തകങ്ങളാണിത്. കാരണം ഇപ്പോൾ ചില ആൾക്കാരുടെ റീഡിങ് ജേണർ നമുക്കറിയത്തില്ലായിരിക്കും, നോവലാണോ കഥയാണോ വലിയ ബുക്കാണോ വായിക്കുക എന്നൊന്നും അറിയാത്ത ആളുകൾക്ക് ഈസി ആയിട്ട് വാങ്ങിക്കൊടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള പുസ്തകങ്ങൾ. ബിഗിനർ ആണെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്യാവുന്ന പേജുകളും അറിയുന്ന പുസ്തകമാണിത്. വേറെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് ഫീൽ ചെയ്തത്, നിങ്ങളിപ്പോൾ ഒരു എഴുതാനൊക്കെ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, ഒരു ബിഗിനർ റൈറ്ററൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാവുന്നൊരു ടൈപ്പ് ഓഫ് റൈറ്റിംഗ് ആണ് ഈ പുസ്തകം ജീവിതം ഒരു കൽക്കണ്ടത്തുണ്ടാണ്ട്. പിന്നെ മഴനൂലുകൾ എന്നൊരു ബുക്കുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു ജേണറിൽ കുറേ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ഒരു ബിഗിനർ റൈറ്ററിന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാവുന്നൊരു റൈറ്റിംഗ് സ്റ്റൈലാണ് ഇവരൊക്കെ ഫോളോ ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു നോവൽ എഴുതാൻ മാത്രം കോൺഫിഡൻ്റ് അല്ലെങ്കിൽ, നിങ്ങൾക്കൊരു കഥാസമാഹാരം ഇറക്കാൻ മാത്രം കഥ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ, ഒരു മിനിമം ഒരു 10-12 കഥയൊക്കെ ഉണ്ടായാലല്ലേ ഉള്ളൂ ഒരു ബുക്കാക്കാൻ പറ്റുള്ളൂ. അത്രയൊന്നും കണ്ടന്റ് നിങ്ങളുടെ കയ്യിലില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങൾ എഴുതുന്ന ഒരാളാണ്, നിങ്ങൾക്കൊരു ബുക്ക് ഇറക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ you can try this. Memoirs ആയിട്ടൊരു സാധനം ട്രൈ ചെയ്യാം. Because ഇത് വർക്കാവും. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ 25 യൂണിറ്റ്സ് ആണ്. 25 യൂണിറ്റ്സ് ഒരാൾക്ക് അയാളുടെ ലൈഫിൽ നിന്ന് എഴുതാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും, നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബാല്യം, ടീനേജ്, പ്രണയം, ഏതെങ്കിലും ഒന്നോ രണ്ടോ സൗഹൃദങ്ങൾ, അച്ഛൻ, അമ്മ, അങ്ങനത്തെ പ്രിയപ്പെട്ട ആളുകൾ, ഇതെല്ലാം കൂടി വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം റൈറ്റിങ്ങിന് മോട്ടിവേഷണൽ ആയിട്ടുള്ളൊരു പുസ്തകം കൂടിയാണ്. അതിൻ്റെ അത്യാവശ്യം ക്യാച്ചി ആയിട്ടുള്ളൊരു കവറാണ്, ഓത്തറിൻ്റെ തന്നെ ഫോട്ടോ ആണ്. അപ്പോൾ കൂടുതൽ കഥയായിട്ട് പറഞ്ഞു തരാൻ പുസ്തകത്തിലില്ല, നിങ്ങൾ വായിച്ചു തന്നെ നോക്കുക, പെട്ടെന്ന് വായിച്ചു തരും. ഈസി റീഡാണ്, ബിഗിനേഴ്സിന് പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ മെമ്മോയർ പുസ്തകങ്ങളിൽ നിന്നും ഒരു പുസ്തകം വേറിട്ട് നിൽക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇതുപോലെയുള്ള പുസ്തകങ്ങൾ കുറേ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടി വായിക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ബുക്കിൽ എനിക്ക് കുറച്ച് വേറിട്ട് ഫീൽ ചെയ്തത്, ഇതിൻ്റെ ഓതർ ഒരു ഫീമെയിൽ ആയതുകൊണ്ട് തന്നെ ആ പെണ്ണെഴുത്തെന്ന് പറയില്ലേ, ആ പെണ്ണെഴുത്തിൻ്റെ ഒരു ഭംഗിയുണ്ട്. നമ്മളിപ്പോൾ മാധവിക്കുട്ടിയൊക്കെ വായിക്കുമ്പോൾ, അശ്വതി ശ്രീകാന്തിനെയൊക്കെ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ പെണ്ണെഴുത്തുകൾ വായിക്കുമ്പോഴൊരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗി ഇതിലുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി. സോ ഇത്രയൊക്കെ ഉള്ളൂ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനായിട്ട്. വേറൊരു ബുക്കായിട്ട് റിവ്യൂ ആയിട്ട് വരാം. Thank you for watching. Bye.